ഇത് വഴി കേട്ടോ. അയ്യോ ചൂടല്ലേ.
ആ
സാറേ പുലിയാണോ സാറേ? പുലിയ പുലിയ പുലിയാന്ന് ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ലോക്കൽ ആരാണ്?
കമ്പി കിടപ്പുണ്ടല്ലേ? കമ്പി കിടപ്പുണ്ടല്ലേ?
നമ്മൾ ഈ കാണുന്നത് വെമ്പാല കേട്ടോ. നേരെ ഉറുമ്പിക്കര ഇക്കരെ ഭാഗം ഇതുണ്ടോ, ഇവിടെയാണ് സംഭവത്തെ കണ്ടത്. നോക്കിയാൽ മല കിടക്കണുണ്ടോ എങ്ങനെയാണോ ഈ സാധനം താഴോട്ട് വന്നിരുന്നെങ്കിൽ ഇളങ്കാട് ഭാഗത്തോട്ടാണ് വരുന്നത്.
ഇതിന്റെ ഒരു റിസോർട്ട് എത്ര കിലോമീറ്റർ രണ്ടോ?
വാഗമണ്ണോ? ആ, രണ്ട് കിലോമീറ്റർ കഷ്ടിച്ചുള്ളൂ.
വാഗമൺ റിസോർട്ട് രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്
രണ്ട് കിലോമീറ്റർ.
നേരെ
നേരെ മേലെ കയറി രണ്ട് കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ഇതുണ്ടല്ലേ ഈ സാധനം വന്ന് നാട്ടുകാരാണേ, സാധനം നേരെ താഴോട്ട് വന്നാണ്ടല്ലേ എവിടെ ചെല്ലുന്നുണ്ടോ? ഇളങ്കാട് താഴെ കാണുന്ന ഇളങ്കാടാണ്. ഇളങ്കാട്ടിൽ ചെല്ലും അല്ലേ?
വേറെ.
ഇളങ്കാട് ഏന്തയാറ് വനവാസ എന്താ പറയുക ജനവാസ മേഖലയാണ്.
അതെ.
വനവാസ മേഖല ജനവാസ മേഖലയിൽ സാധനം ഇറങ്ങിയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കണം. എന്തായാലും നമസ്കാരം. എന്നാ എപ്പോഴാണ് കണ്ടേ ഇതിനെ?
ആറരയായിരുന്നു.
വെളുപ്പിന് ആറരയ്ക്ക് ഉണ്ടോ അല്ലേ? എന്നാ വെട്ടാൻ വന്നപ്പോഴാ അല്ലേ?
ഞാൻ പിന്നെ കയറി വന്നാൽ വന്ന് ആറരയായി അന്നേരം.
ആ
കണ്ടു ഞാൻ ഇറങ്ങിപ്പോയി തിരിച്ച്.
ആ അപ്പം ആരെ വിളിച്ച് പറഞ്ഞു?
പിന്നെ വിളിച്ച ആരെയും പറഞ്ഞില്ല. വീട്ടിൽ ചെന്നിട്ട് പിന്നെ തിരിച്ച് വേണ്ടി ഞങ്ങൾ മൂന്ന് പേരും കൂടെ കയറി വന്നു.
ആ
ആ കയറി വന്നു
പുലിയാന്ന് മനസ്സിലായല്ലേ?
തിരിച്ചാൽ ഇത് ഇത് സാധനം കണ്ടപ്പോൾ മനസ്സിലായി. ഈ ടി വിയിലൊക്കെ നമ്മൾ കാണുന്നല്ലേ.
അതെ അതെ.
ഇത് എന്നാ സംഭവിച്ചതെന്ന് പറ്റി അറിയത്തില്ല. ഇത് കാറ്റ് പോയി കിടക്കുന്നതാണോന്ന് പറയാൻ പറ്റുമോ?
അല്ല, ഉറങ്ങി കിടക്കുന്നതാണ് എന്നെ ഇതിനെ.
ഏത് പണി കിട്ടുകയല്ലേ.
പിന്നെ പിന്നെ
അനങ്ങിയില്ല, അനങ്ങാതെ താഴെ ഇറങ്ങിപ്പോയി. അപ്പോൾ പോയി തിരിച്ച് ഒരു പത്ത് മരത്തിന് അപ്പുറം വന്ന് നിന്നോണ്ടായി ഈ കാര്യങ്ങൾ മുഴുവൻ സർവ്വ നടത്തിച്ച്. അന്നേരം ഈച്ച പൊങ്ങുന്നുണ്ട്.
ആ ആ ആ
ആ കിടന്നവർ തന്നെ ആ തിരിച്ച് കയറി വന്നപ്പോഴും കിടക്കണം. അപ്പോൾ എനിക്ക് തോന്നി ആൾ പോയതാണ്. അത്ര അടുത്ത് വരെ വന്നതല്ലേ ഞാൻ.
അയ്യോ ചേട്ടായി കണ്ടപ്പോൾ ആദ്യം ഒരു ഒരു പേടി.
എന്ന് പറഞ്ഞാൽ പകുതി ജീവൻ പോയവരെ പോയി. അത് തന്നെ നമ്മുടെ ഈ മേഖല ഇല്ലാത്തൊരു സാധനമാണ്, കാണാത്തൊരു കേസല്ലേ.
അത് അതേ നമ്മൾ ഇതുവരെ കണ്ടു
നമ്മളിത് കണ്ടിട്ടുള്ളൊരു കേസാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഈ ടി വിയിലൊക്കെ കാണുന്ന കേസല്ലേ ഉള്ളൂ, വനത്തിൽ കൂടെ പോകുന്നത്. ഏഹ് ഇത് തൊട്ട് കാലിൽ തൊട്ട് ഈ സാധനം ഇത് ചത്ത് കിടക്കുന്ന ഈ ജീവനോടെ കിടക്കുന്ന നമുക്കറിയാൻ പറ്റുമോ?
ഒന്നും പറ്റിയില്ല
ഏഹ് ഇതിൻ്റെ പ്രതികരണം അറിയാൻ പറ്റുമോ?
ചേട്ടാ, സത്യം.
ഏഹ് ആനാ അതന്നെ ഈ കരികര കിടക്കുന്നതുകൊണ്ട് നമുക്ക് സത്യത്തിൽ ഞാൻ ആദ്യം ഓർത്ത് അതിൻ്റെ പുതപ്പിൻ്റെ കഷ്ണമാണ് ഓർത്തത്.
ആ എന്നാ പോലെ
ഇതിൻ്റെ അതിൻ്റെ അതിൻ്റെ ഡിസൈൻ കണ്ടാൽ അങ്ങനെയല്ലേ തോന്നുള്ളൂ.
ഷാ അങ്ങനല്ലേ കിടക്കുന്നേ? അതെ,
ആ കരികരയും ഇങ്ങനെ കിടക്കുകയല്ലേ. ഇത് കണ്ടേച്ച് ഞാൻ പുറകോട്ട് പയ്യെ വലിഞ്ഞ്. അപ്പോൾ ആ അതിനിപ്പുറം നിൽക്കുന്ന മരം വെട്ടേണ്ടതാണ്. ഇത്ര അടുത്ത് വന്നില്ലേ, വിട്ടുപോയി. അപ്പോൾ ഇത് തിരിച്ച് കയറി നോക്കി. തിരിച്ച് കയറി വന്നപ്പോൾ നമുക്ക് മനസ്സിലായി
ഈ താഴോട്ട് പോരുന്ന എവിടെ ചെന്നേനെ ചേട്ടായി? ഇളങ്കാട് അല്ലേ? ഇളങ്കാട്ടി
ഓ ഇവിടെ നിന്ന് ഇറങ്ങി പോകാന്ന് പറഞ്ഞാൽ എനിക്ക് അത് ഓർക്കുമ്പോൾ ഓർക്കാൻ പറ്റില്ല.
അല്ലേ?
രണ്ട് കുഞ്ഞു പിള്ളേർ താഴെ ഉണ്ട്
അയ്യോ, ജീവജാലങ്ങൾ വേറെ.
വേറെ.
മുകളിലെങ്ങാണ്ട് തീയിട്ടിട്ട് അങ്ങനെ ആടിയതായിരിക്കും ചിലപ്പോൾ.
ഇതെന്താ സംഭവിച്ചത്? ഇത് നമ്മുടെ ഈ മേഖലയ്ക്ക് ഇങ്ങനെ ഈ ഏരിയ ഞാൻ ആദ്യം കാണുക. ഈ കുരങ്ങുണ്ട്, പിന്നെ കാട്ടുപന്നി മുള്ളൻ ഈ പുറപ്പെട്ട സാധനങ്ങൾ ഇഷ്ടംപോലെ അതൊക്കെ വേണ്ട വരുന്നെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ കാണുന്നില്ലല്ലോ.
മുള്ളമ്പന്നിയൊക്കെ ഉണ്ട്. ആ
ഏഹ് ഇതങ്ങനല്ലല്ലോ ഈ സാധനം. ഇത് നമ്മൾ കാണാത്തൊരു സാധനത്തിനെ കണ്ടു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് സമയത്തിന് ജീവൻ പോയി.
ആ സത്യം.
അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോവുകയായിരുന്നു താഴോട്ട്. ഇത് എഴുന്നേറ്റ് ഇത് ഇത് കിടക്ക് ഇത് കിടക്കെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ, ഇത് ചത്ത് കിടക്കെന്ന് പറയാൻ പറ്റുമോ?
അതെ,
ഏഹ് ഇനി വല്ല കെണിയിലും പെട്ട് വന്ന് കിടക്കുകയാണെങ്കിൽ തന്നെ ഇതിന് ജീവൻ പോയിട്ടില്ലെന്നുള്ള നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
ഒന്നും പറ്റില്ല.
ഏഹ് ശ്വാസം പോരുമ്പോഴാകണ്ട പുറകോട്ട് പോയത്. ഒരു കരികിൽ പോലും ആണെങ്കിൽ കാണുകയില്ല. പോയി.
പുലിയെ കണ്ടതിനെക്കുറിച്ചൊന്ന് പറയാമോ?
നമ്മൾ നമ്മുടെ ഈ നാട്ടിൽ പുലിയോ അല്ലെങ്കിൽ ഹിംസ്ര ജന്തുക്കളോ എന്നുള്ള സാഹചര്യം ഇല്ലായിരുന്നു. ഇവിടെ കാട്ടുപന്നിയും കുരങ്ങും കാട്ടുകോഴിയും ഇങ്ങനെയുള്ള ജീവികളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പഞ്ചായത്തിൽ, ഈ ഗ്രാമപഞ്ചായത്തിലും ഈ വില്ലേജിലുമൊക്കെ പുലിയടക്കമുള്ള മൃഗങ്ങൾ കടന്നു വരുന്നു. ഇപ്പോഴിവിടെ ഒരു ചെറിയ പുലിയെ, ഒരു പത്ത് കിലോയോളം വലിപ്പമുള്ള, പത്ത് പതിനഞ്ച് കിലോയോളം വലിപ്പമുള്ള ഒരു പുലിയാണ് കണ്ടെത്തിയ, പെൺപുലിയാണ്. സ്വാഭാവികമായിട്ടും ഫോറസ്റ്റിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ ഉദ്യോഗസ്ഥന്മാരിവിടെ സന്നിഹിതരാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഈ കാട്ടു നിയമങ്ങൾ നമുക്കുണ്ടാക്കിയിരിക്കുന്ന വലിയ ഭവിഷ്യത്ത് എന്താണ് എന്നതിനെക്കുറിച്ച് അധികൃതർ ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്കിതേക്കുറിച്ച് പറയാനുള്ളത്. നാട്ടുകാരെ സംബന്ധിച്ചും ഇവിടുത്തെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചും വളരെ വലിയ ഭീതിയിലാണ്. ഇവിടെ അധികം സ്ത്രീകളായിട്ടുള്ള ആളുകളൊക്കെയാണ് ഇവിടെ ഈ പ്രദേശത്ത്, ഈ ഗ്രാമപ്രദേശത്ത് ജോലിയെടുത്ത് ജീവിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളും കൂലിപ്പണിക്കാരുമായ ആളുകളാണ്. ഇപ്പോൾ രാവിലെ നമ്മുടെ ബാബു ചേട്ടൻ അദ്ദേഹം റബ്ബർ വെട്ടാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ തൊട്ടടുത്ത മരത്തിൻ്റെ ചുവട്ടിലാണ് ഈ പുലി ചത്ത് കിടക്കുന്നത് കാണുന്നത്. അദ്ദേഹം അത് ജീവനുള്ളതാണ് എന്നോർത്ത് കിലോമീറ്റർ ദൂരത്തേക്ക് ഓടി മാറുകയുണ്ടായി. അതിനുശേഷം ആളുകളെ അറിയിച്ച ആളുകളെല്ലാം വന്നതിന് ശേഷമാണ് ഇത് പുലിയാണ് സ്ഥിരീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയത്. എന്തായാലും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഈ അപരിഷ്കൃതമായ നിയമങ്ങൾ പൊളിച്ചെഴുതി നാടിനും ജനത്തിനും ജീവിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യം ഈ നാട്ടിലുണ്ടാക്കി തീർക്കണം എന്നതാണ് പൊതുപ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾക്ക് ഇതേക്കുറിച്ച് പറയുവാനുള്ളത്.